വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
വർദ്ധിച്ചുവരുന്ന അഗ്നിബാധകൾ തിരുവില്വാമലയിൽ ഫയർഫോഴ്സ് കേന്ദ്രം വേണമെന്ന ആവശ്യം ശക്തമാക്കുന്നു.
തിരുവില്വാമലയിൽ ഫയർഫോഴ്സ് കേന്ദ്രം ഒരുക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. തിരുവില്വാമലയിൽ തീപിടുത്തമുണ്ടായാൽ 30 കിലോമീറ്ററിനപ്പുറത്തു നിന്നും അടുത്ത ജില്ലയിൽ നിന്നും അഗ്നിരക്ഷാ സേനയ്ക്ക് ഇവിടെയെത്തുവാൻ ഏറെ സമയനഷ്ടമാണ് വരുത്തുന്നത്. അപകടത്തിന്റെ വ്യാപ്തി കൂടുവാനും ഇത് കാരണമാക്കുന്നു. കഴിഞ്ഞ 2 വർഷത്തിനിടെ തിരുവില്വാമലയിൽ തീപിടുത്തത്തിന്റെ തോത് വർദ്ധിക്കുമ്പോഴും നാട്ടുകാരുടെയും വ്യാപാരികളുടെയും സമയോചിതമായ ഇടപെടലുകൾ മൂലമാണ് മിക്ക അഗ്നിബാധകളും വലിയ ദുരന്തത്തിൽ എത്താതിരിക്കുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റും തിരുവില്വാമല യൂണിറ്റ് ജനറൽ സെക്രട്ടറിയുമായ പി നാരായണൻകുട്ടി സംസാരിക്കുന്നു.
തിരുവില്വാമലയിൽ ഒരു ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ്റെ അനിവാര്യത വളരെ കാലമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നതും ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതുമാണ്. പക്ഷേ അധികാര സ്ഥാനങ്ങളിലിരിക്കുന്നവർ ചെവിയിലൊന്നും ഇന്ന് വരെ എത്തിയിട്ടില്ല. ഭൂപ്രകൃതി അനുസരിച്ച് തിരുവില്വാമല എന്ന് പറയുന്നത് ഒരു സെൻട്രലൈസ്ഡ് പ്ലേസ് സ്ഥലമായിട്ട് വരും. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ, പിന്നെ കൊണ്ടാഴി, അതുപോലെ പാലക്കാട് ജില്ലയിൽ ലക്കിടി പേരൂർ പഞ്ചായത്ത്, പെരുങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്ത്, അതുപോലെ ഈ ചൂലന്നൂർ പ്രദേശം, ഇതിൻ്റെയൊക്കെ നടുവിൽ നിൽക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് ഇവിടെ ഒരു ഫയർ ആൻഡ് റെസ്ക്യൂ ഷെൽട്ടർ ഒരു സ്ഥാപനം വരികയാണെങ്കിൽ ഇത്രയും ഇത്രയും പ്രദേശങ്ങൾക്കൊക്കെ വളരെ ഉപകാരപ്രദമായിരിക്കും. വേനൽക്കാലത്ത് ഇവിടെ നിത്യേന എന്ന് പറഞ്ഞ മാതിരി എപ്പോഴും തീപിടുത്തം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ മല പുനർജനി, വില്വാമലയുടെ മുകളിൽ പുനർജനി, അതുപോലെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എപ്പോഴും വേനൽക്കാലത്ത് ചൂട് കൂടുന്തോറും എന്നും തീപിടുത്തം ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഓരോ അടിയന്തര ഘട്ടത്തിൽ ഫോൺ ചെയ്ത് ഫയർ എഞ്ചിനൊക്കെ വരുമ്പോഴത്തേക്കും തീയെല്ലാം കഴിഞ്ഞ് കത്തി കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ വന്നു കഴിഞ്ഞാൽ അവർ കുറച്ച് അടുത്ത പ്രദേശത്തേക്കൊന്നും പരക്കാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്യാൻ കഴിയത്തേ ഉള്ളൂ. കാരണം ഇതിന് ഏറ്റവും വലിയ തടസ്സമായിട്ട് ഇപ്പോൾ ഷൊർണൂരിൽ നിന്നാണ് വരുന്നതെങ്കിൽ ഇവിടെ ഈ റെയിൽവേ ഗേറ്റ് വലിയൊരു തടസ്സമാണ്. ചിലപ്പോൾ 10ഉം 15 മിനിറ്റും റെയിൽവേ ഗേറ്റ് അടഞ്ഞു കിടക്കും. ആ സമയത്ത് ഈ ഫയർ എഞ്ചിൻ അവിടെയാണ് പെട്ടുവെച്ചാൽ ഇവിടെ എല്ലാം കത്തി ചാമ്പലായതിനു ശേഷം അവരിവിടെ എത്തും, സ്പോട്ടിലെത്തുള്ളൂ.
കൂടാതെ പുഴകളിലും കുളങ്ങളിലും പെട്ട് കാണാതാവുന്ന സംഭവങ്ങൾക്കും ഏറിവരുന്ന അപകട മുങ്ങിമരണങ്ങൾ തുടങ്ങിയവയ്ക്കും തിരുവില്വാമലയിൽ തന്നെ ഒരു ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ പ്രാവർത്തികമാക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. സ്ഥലം എംഎൽഎയും മന്ത്രിയുമായ കെ രാധാകൃഷ്ണൻ ഇടപെട്ട് തിരുവില്വാമലയിൽ ഫയർഫോഴ്സ് കേന്ദ്രം ഒരുക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ തീപിടുത്തത്തിന്റെ വ്യാപ്തിയുടെ വർധനവ് തിരുവില്ലാമലയിലാണെന്നിരിക്കെ ഇതും തിരുവില്വാമലയിൽ തന്നെ ഫയർഫോഴ്സ് സെന്റർ വേണമെന്നതിന് കൂടുതൽ കരുത്തു പകരുകയാണ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവില്വാമല യൂണിറ്റ് പ്രസിഡന്റ് KSA Majeed അഗ്നിബാധകൾ എത്രയും പെട്ടെന്ന് നിയന്ത്രിക്കുക എന്നതുപോലെ തന്നെ ജലാശയങ്ങളിലും മറ്റുമുണ്ടാകുന്ന അപകടങ്ങൾക്കും ഒരു പരിധിവരെ ജീവൻ രക്ഷിക്കുവാൻ സാധ്യമാക്കുന്നതിനായി ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ തിരുവില്വാമലയിൽ ആരംഭിക്കുന്നതിന് അധികൃതർ അടിയന്തരമായി ഇടപെട്ട് നടപടികൾ സ്വീകരിക്കണമെന്ന് വ്യക്തമാക്കി.
ഫയർ ആൻഡ് റെസ്ക്യൂ station ആരംഭിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള വിവരണ വേളയിൽ KVVES Thiruvilwamala unit secretary TP Ravikumar, treasurer C Rajan എന്നിവർ സന്നിഹിതരായിരുന്നു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ഒരു കൊച്ചു ദ്വീപാണ്. വടക്ക് ഭാരതപ്പുഴ, തെക്ക് ഗായത്രിപ്പുഴ, പടിഞ്ഞാറ് ഗായത്രി ഭാരതപ്പുഴ സംഗമം, കിഴക്ക് ചൂലനൂർ മയിൽ സങ്കേതം, അങ്ങനെ കാടിന് അതിൻ്റെ ചുറ്റും കിടക്കുന്നൊരു സ്ഥലമാണ് തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത്. ഇവിടെ വളരെ കാലമായി ഞങ്ങൾ എപ്പോഴും അപേക്ഷിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ വേണമെന്ന്. ഈ പുഴകളിൽ മൂന്ന് ഭാഗത്തായിട്ട് അപകട മരണങ്ങൾ ഒരുപാട് സംഭവിക്കാറുണ്ട്. ഇതിന് വേണ്ടിയിട്ട് എവിടെ നിന്നെങ്കിലും ഫയർഫോഴ്സ് ഇവിടെ എത്തുന്ന സമയത്ത് സമയങ്ങൾ മണിക്കൂറുകളോളം എടുക്കുന്നുണ്ട്. തിരുവില്വാമലയിൽ ഫയർ സ്റ്റേഷൻ വണ്ടി വരുന്നുണ്ടെങ്കിൽ ഒന്ന് വടക്കാഞ്ചേരിയിൽ നിന്നോ അല്ലെങ്കിൽ ആലത്തൂരിൽ നിന്നോ അല്ലെങ്കിൽ കുളപ്പുന്നൂരിൽ നിന്നോ വരണം. ഈ വാഹനങ്ങൾ ഇവിടെ എത്തുമ്പോഴേക്കും മണിക്കൂറുകളോളം എടുക്കും. 30-40 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇത് കിടക്കുന്നത്. അതുകൊണ്ട് ഇതിനുള്ള അനുയോജ്യമായ സ്ഥലം വേണ്ടപ്പെട്ടവർ കണ്ടെത്തി ഒരു ഫയർ സ്റ്റേഷൻ നിർമ്മിക്കണമെന്ന് ഞങ്ങളുടെ എല്ലാം ഒരു കാലത്തെ ചിരകാല സ്വപ്നമാണ്. അത് പൂർത്തീകരിച്ച് തരുവാൻ വിനീതമായി എല്ലാവരോടും ഇത് അഭ്യർത്ഥിക്കുകയാണ്. മറ്റു കാര്യങ്ങൾ എന്നുവെച്ചാൽ വേറെ തീപിടുത്തത്തിൻ്റെ കാര്യം ഞാൻ നേരത്തെ ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി നാരായണ ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കടകളിൽ തീപിടിക്കുന്ന പല കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അതിനു വേണ്ടി ഒരു മുൻഗണന കൊടുക്കണമെന്നും കൂടി ഈ ഇതിലൂടെ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
CCV news, Thiruvilwamala.